ഹായ് ഡിയേഴ്സ്, ഇങ്ങനെ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് വെക്കാൻ, അല്ലെങ്കിൽ ഇൻഡോറിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് വെക്കാൻ, അതും അല്ലെങ്കിൽ ഔട്ട്ഡോറിൽ നല്ല ഷെയ്ഡുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് indoorplants എല്ലാം കൂടി അറേഞ്ച് ചെയ്ത് വെക്കുമ്പോഴുള്ള ആ ഒരു ഭംഗി കിട്ടാനായിട്ട് എല്ലാവരും അങ്ങനെയുള്ളൊരു ഏരിയ സെലക്ട് ചെയ്ത് പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ ആഗ്രഹിക്കാറുണ്ടല്ലേ. അല്ലെങ്കിൽ ഒരു ട്രോപ്പിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ട്, അതായത് നമുക്ക് ഒരു ജംഗിൾ ഫീലൊക്കെ തോന്നുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ indoorplants ഒക്കെ വെച്ച് ഔട്ട്ഡോറിൽ ഏതെങ്കിലും ഷെയ്ഡുള്ള ഭാഗം ഇതുപോലെ മനോഹരമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു 30 വെറൈറ്റി പ്ലാന്റ്സുമായിട്ടാണ് ഇന്ന് നമ്മളൊരു കോമ്പോ ഓഫർ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ഇൻഡോർ ലവിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഷെയ്ഡ് ലവിങ് ആയിട്ടുള്ള 30 വെറൈറ്റി പ്ലാന്റ്സ് നമ്മൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ പ്ലാന്റ്സ് വെച്ചിട്ടുള്ള ഒരു കോമ്പോ ഓഫർ ഇപ്പോഴാണ് കേട്ടോ തരുന്നത്. ഇത്രയും പ്ലാന്റ്സാണ് നമ്മുടെ ഓഫറിൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം ടിഷ്യൂ കൾച്ചേർഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് അല്ലാത്ത രീതിയിൽ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണല്ലേ. ഇതിലെ ചില ചെടികൾ അത്യാവശ്യം വലിപ്പമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 രൂപ 2000 രൂപയൊക്കെ റേറ്റ് വരുന്ന പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം തൈകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കോംബോ സെറ്റ് ചെയ്തേക്കുന്നത്. എന്നാലാണ് ഇതുപോലത്തെ പ്ലാന്റ്സൊക്കെ ഇത്രയും വെറൈറ്റീസ് ഒന്നിച്ച് കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഇതുപോലൊരു കോംബോ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സ് ആയിട്ടൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഫിലോഡെൻഡ്രോൺ അലോക്കേഷ്യ വെറൈറ്റീസാണ് കൂടുതലായിട്ടുള്ളത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഫിലോഡെൻഡ്രോൺ ചോക്ലേറ്റ് എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേര്. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫൊക്കെ വലുതായി വരുമ്പോൾ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മദർ പ്ലാന്റ് എങ്ങനെയായിരിക്കും എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിൽ വരുന്നത്. ഇനി രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു കലേഡിയം ആണ്. ഇത് ഇൻഡോർ പ്ലാന്റ് എന്ന് പറയാൻ പറ്റില്ല, ഔട്ട്ഡോറിൽ ഷെയ്ഡുള്ള ഭാഗത്താണ് ഈ പ്ലാന്റ് നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ലീഫിന് ആദ്യം ഒരു ഓറഞ്ച് ഷെയ്ഡായിരിക്കും, ഓറഞ്ച് ഒരു ലൈറ്റ് റോസ് ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. അതിന് ശേഷമാണ് ഇങ്ങനെ റെഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. ഒരുപാട് ഹൈറ്റ് വയ്ക്കുന്ന വെറൈറ്റിയും അല്ല. മൂന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീസ് ലില്ലി ഉണ്ടല്ലോ, നമ്മുടെ നോർമൽ പീസ് ലില്ലിയുടെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫിലാണെങ്കിൽ നല്ല ഷെയ്ഡ് വരും കേട്ടോ. കുറച്ചും കൂടി വലുതാവുമ്പോഴേക്കും ലീഫിൽ നിറയെ ദാ ഈ കാണുന്നത് പോലെ ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് SP കൊളംബിയയാണ്. Philodendron SP Colombia. ഇതും വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. വലുതായി കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ഭംഗി എടുത്തറിയാനും പറ്റുള്ളൂ. ദാ ഇതുപോലെയാണ് ഇതിൻ്റെ ലീഫൊക്കെ വരുന്നത് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി തന്നെയാണ്. മെക്കോളി ഫിനാലെ അല്ലെങ്കിൽ MC കോളി ഫിനാലെ എന്നൊക്കെ ഈ ഒരു വെറൈറ്റിക്ക് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇതും നല്ല പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഫിലോഡെൻഡ്രോൺ വെറൈറ്റി. ഇനി അടുത്തത് വരുന്നത് ഈ കാണുന്ന ഫിലോഡെൻഡ്രോൺ പ്രിൻസ് ഓഫ് ഓറഞ്ച് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിനൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് ലീഫിൽ വരുന്നത്. അത് കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും ഡാർക്കായിട്ട് വരും കേട്ടോ.
ഇനി അടുത്തത് വരുന്നത് അലോക്കേഷ്യയുടെ ഒരു വെറൈറ്റിയാണ്. ഇതൊരു റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. അലോക്കേഷ്യ ടൈനി ഡാൻസർ എന്ന് പറയും. ഇതിൻ്റെ ലീഫും ഇങ്ങനെ ഒരു കാറ്റൊക്കെ വരുമ്പോഴേക്കും ഇതുപോലെ ഇളകി കളിക്കും കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. അപ്പോൾ ആ ഒരു ലീഫിൻ്റെ ആ ഒരു സ്ട്രക്ചറും ആ ഒരു വലിപ്പമൊക്കെ കണ്ടില്ലേ, ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഇലകളായിരിക്കുമേ. ഇനി അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രൻ്റെ തന്നെ മെലോണോ ക്രിംസൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. മെലോനോ ക്രിസം കേട്ടോ. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ്. നല്ലോണം റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് നമുക്ക് ഈ ഒരു കോംബോയിലേക്ക് വരുന്നത്. ഇത് നന്നായിട്ട് ക്രീപ്പ് ചെയ്ത് പോകുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അതുപോലത്തെ ഒരു സ്ഥലത്തും ആ ഒരു രീതിയിൽ വളരാനും വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് നമ്മൾ കൊടുക്കണം. അടുത്തത് വരുന്നത് റബ്ബർ പ്ലാന്റിൻ്റെ വൈറ്റ് വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. ഒരു ചെറിയ ജിഫി ബാഗിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് വലുതാവുമ്പം ദാ ഇതുപോലെ ഉണ്ടാവും. ഇനി അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഓറഞ്ച് സ്പ്ലെൻഡർ എന്നാണ് ഈ ഒരു വെറൈറ്റിക്ക് പറയുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു ഫീലാണ്. അത് മാത്രമല്ല നമുക്ക് ചില വെറൈറ്റി ആയിട്ട് സിമിലാരിറ്റി ഉണ്ട്, പക്ഷേ എല്ലാം ഡിഫറെൻ്റ് ആണ് കേട്ടോ. അടുത്തത് ഫിലോഡെൻഡ്രോൺ ചോക്കോ ഇംപ്രസ് ആണ്. ഇത് വലുതായി വരുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ ഒരു സൈഡ് ഭാഗത്ത് ഇങ്ങനെ ഒരു കട്ടിങ്ങും കൂടി വരും കേട്ടോ. അപ്പോൾ അത് കുറച്ചും കൂടി ഭംഗിയാണ് കാണാൻ. ഇനി അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ സ്കെമാറ്റോഗ്ലോട്ടിസ് ബുസില എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെയാണ് വലുതായി വരുമ്പം ഈ ലീഫിൻ്റെ ഷെയ്ഡ് വരിക. അപ്പോൾ നല്ല പ്രകാശമുള്ള സ്ഥലത്താണ് നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഇനി അടുത്തത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ലീഫ് വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. ഗോയൽഡി എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേര്. ഇതിൻ്റെ ലീഫൊക്കെ ഒരു പ്രത്യേക സ്ട്രക്ചറിലാണ് വരിക കേട്ടോ. ഇതുപോലെ ഒരു വള്ളിയിൽ ഇങ്ങനെ കുറേ ലീഫ് തൂക്കിയിട്ടാൽ എങ്ങനെയുണ്ടാവും അതുപോലെയാണ് ഇതിൻ്റെ ലീഫ് വരിക. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കാണാനായിട്ട്. ഇനി അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ തന്നെ പിങ്ക് പ്രിൻസസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതാണ് പിങ്ക് പ്രിൻസസിൻ്റെ പ്ലാന്റ്. ഇതുപോലെ ലീഫ് നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രൺ മെലോലിനി ഗോൾഡ് എന്ന് നമ്മൾ പറയും. പക്ഷേ ഇതിൻ്റെ പേര് മെലിനോനി എന്നാണ് കേട്ടോ. കറക്റ്റായിട്ടുള്ള പേര് മെലിനോനി ഗോൾഡ് എന്നാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് ഫിലോഡെൻഡ്രൺ റെഡ് ഹാർട്ടാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് വലുതായി വരുമ്പോഴേക്കും ആ ഒരു റെഡ് ഷെയ്ഡും നല്ലൊരു ഭംഗിയൊക്കെ വരുന്ന ഒരു പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രൻ്റെ പിങ്ക് പ്രിൻസസ് നമ്മൾ കണ്ടില്ലേ, അതുപോലെ തന്നെ വരുന്ന ഒരു പ്ലാന്റാണ് വൈറ്റ് പ്രിൻസസ്. കുറച്ചും കൂടി ഭംഗിയാണ് കാണാൻ. ഇതിലും ഭംഗിയുള്ളൊരു വെറൈറ്റി നമ്മൾ ഈ ഒരു ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ. ഇനി അടുത്തത് ഫിഡിലി ഫിഗാണ്. നമ്മുടെ തേക്ക് മരം ഉണ്ടല്ലോ, അതുപോലെ തന്നെ വരുന്ന ഇതുപോലെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. എല്ലാം വെൽ റൂട്ടഡ് ആണ് കേട്ടോ. റൂട്ടൊക്കെ എല്ലാവരും കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ എല്ലാം നല്ല റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതുപോലെയാണ് വലുതായി വരുമ്പോൾ ഉണ്ടാവുക.
ഇതുപോലത്തെ വലിയ പ്ലാന്റ്സൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് തന്നെയാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ എല്ലാത്തിൻ്റെയും വലിയ പ്ലാന്റ്സിൻ്റെ ഫോട്ടോസ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി പിങ്ക് പ്രിൻസസും വൈറ്റ് പ്രിൻസസും പോലെ തന്നെ ഒരു വെറൈറ്റിയാണ് അടുത്തത് വരുന്നത്. ഈ വെറൈറ്റീൻ്റെ പേര് ഫിലോഡൻഡ്രൺ വൈറ്റ് നൈറ്റ് എന്നാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, പിങ്ക് പ്രിൻസസിനേക്കാളും വൈറ്റ് പ്രിൻസസിനേക്കാളും ഭംഗി വരുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണിത്. ഇനി അടുത്തത് ഫിലോഡൻഡ്രോൻ്റെ ബിർക്കിനാണ് കേട്ടോ. ദാ ഈ കാണുന്നതാണ് ബിർക്കിൻ. നല്ല അടിപൊളി പ്ലാന്റാണ്. വലുതായി വരുമ്പോഴേക്കും ആ വൈറ്റ് ലൈനും ഷെയ്ഡും ഒക്കെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്നൊരു പ്ലാന്റാണിത്. അടുത്തത് വരുന്നതും ഫിലോഡൻഡ്രോൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. കാൽക്കിൻസ് ഗോൾഡ് എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേര്. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ഫിലോഡൻഡ്രോൺ കാൽക്കിൻസ് ഗോൾഡ്. നല്ലൊരു ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫ് വലുതായി വരുമ്പോൾ വരുന്നത്. ഈ ഒരു നിയോൺ ഷെയ്ഡിൽ അതിൻ്റെ തന്നെ ലൈറ്റ് ഷെയ്ഡ് ലൈൻസ് ആണ് വരുന്നത്. ഇനി അടുത്തത് ഫിലോഡൻഡ്രോൺ ഗോൾഡൻ സെറേറ്റോ ആണ്. ഗോൾഡൻ സെറേറ്റോ വലുതായി വരുമ്പോഴും സൈഡിൽ ആ ഒരു ബോർഡറിൽ ആ കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് സൺറെഡിൻ്റെ പ്ലാന്റാണ്. ഫിലോഡൻഡ്രോൺ സൺറെഡ് നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ നല്ലൊരു ചോക്ലേറ്റും റെഡും അല്ലാത്ത ഷെയ്ഡാണ് ലീഫിൽ വരുന്നത്. ഇനി അടുത്തത് ചൈനീസ് moneyplant ആണ് വരുന്നത്. ചൈനീസ് മണി പ്ലാന്റും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഗ്രോത്തൊക്കെ കുറച്ച് സ്ലോ ആയിരിക്കും കേട്ടോ. ഇതുപോലെയാണ് പ്ലാന്റ് വലുതാകുമ്പോൾ വരിക. ഇനി അടുത്തത് വരുന്നത് ഫിലോഡൻഡ്രോൻ്റെ തന്നെ ലിക്വിറ്റി സ്പ്ലിറ്റ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെയാണ് ലീഫ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല അടിപൊളി പ്ലാന്റായിട്ട് വരും കേട്ടോ. ഇനി അടുത്തത് വരുന്നത് സെഫ്ലോറ ഗോൾഡൻ ആണ്. അതിൻ്റെ ഗ്രീനും ഉണ്ട്, ഗോൾഡൻ ആണ് കുറച്ചും കൂടി ഭംഗി വരുന്നത്. ഇതുപോലെ വരുന്ന വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് അലോക്കേഷ്യയുടെ ആമസോണിക്ക എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ലീഫൊക്കെ വരുന്ന പ്ലാന്റാണ്. ഇനി അടുത്തത് വരുന്നതും അലോക്കേഷ്യയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്. സിൽവർ ഡ്രാഗൺ എന്നാണ് ഈ ഒരു വെറൈറ്റീൻ്റെ പേര്. ഇതുപോലെയാണ് വലിയ പ്ലാന്റ് ഉണ്ടാവുന്നത്. ഇനി അലോക്കേഷ്യയുടെ തന്നെ ലോട്ടർ ബജിയാന എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതും എപ്പോഴും കിട്ടുന്ന ഒരു വെറൈറ്റി അല്ല. വലിയ പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലെ ലീഫെല്ലാം നല്ല നീളത്തിലാണ് ഈ ഒരു അലോക്കേഷ്യയ്ക്ക് വരുന്നത്. ഗ്രോത്തൊക്കെ സ്ലോ ആണ്, പതുക്കെ ആയി വരുള്ളൂ. ഇനി അടുത്തത് വരുന്നത് അലോക്കേഷ്യയുടെ തന്നെ കുപ്രിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. കുപ്രിയ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് അലോക്കേഷ്യ കുപ്രിയ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി കൂടിയാണിത്. റെഡ് കുപ്രിയ എന്നും നമ്മളിതിന് പറയാറുണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ട് ഒരു indoorplants ഒക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ചെയ്യാനുള്ള പ്ലാന്റ്സ് കിട്ടും. ഇനി നമുക്ക് കലാത്തിയ marantha കോമ്പോസൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. അതൊക്കെ ആവുമ്പോഴേക്കും എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ദാ ഇതുപോലുള്ള പ്ലാന്റ്സ് വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ ferns ഒക്കെ വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ. കോമ്പോസൊക്കെ ഉണ്ട്, ഫേൺസും അതുപോലെയുള്ള പ്ലാന്റ്സൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വാങ്ങാം.
അപ്പം നമ്മൾ കോംബോ ഓഫറുകളുടെയൊക്കെ പ്രൈസും പറയാറുണ്ട്. എക്സ്ട്രാ കൊറിയർ ചാർജോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എല്ലാം കൂടി നമുക്ക് റേറ്റ് വരുന്നത് 2890 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാർജിൽ തന്നെയാണ് നമ്മളിത് അയക്കുന്നതും. എക്സ്ട്രാ ചാർജ് ഒന്നും വരില്ല. അപ്പോൾ അടിപൊളിയായിട്ട് ഇൻഡോറിൽ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു കോംബോ വാങ്ങിക്കോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കോംബോയാണ്. അതുപോലെ ഇതുപോലത്തെ plantlovers ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ.